നമസ്കാരം, Truevision Ballussery ന്യൂസിലേക്ക് സ്വാഗതം. വായനാ ദിനത്തോടനുബന്ധിച്ച് കോട്ടൂർ എ.യു.പി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ നടുവണ്ണൂർ രാമനുണ്ണി മാസ്റ്റർ ഗ്രന്ഥാലയം സന്ദർശിച്ചു. ഗ്രന്ഥാലയത്തിന്റെ വായനാ പക്ഷാചരണ പരിപാടി നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വായന ദിനത്തോടനുബന്ധിച്ച് കോട്ടൂർ എ.യു.പി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ നടുവണ്ണൂർ രാമുണ്ണി മാസ്റ്റർ ഗ്രന്ഥാലയം സന്ദർശിച്ചു. ഗ്രന്ഥാലയം കുട്ടികൾക്കു വേണ്ടി പുസ്തക പ്രദർശനം ഒരുക്കി. ഗ്രന്ഥാലയത്തിന്റെ വായന പക്ഷാചരണം പരിപാടി നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ ഏതെങ്കിലും കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? തോന്നില്ല, തോന്നാറില്ല, അല്ലേ? എന്നാൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെ തോന്നും.
വായനശാല പ്രസിഡന്റ് എൻ ആലി അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥാലയത്തിന്റെ പ്രവർത്തനം, ചരിത്രം എന്നിവ അദ്ദേഹം വിശദീകരിച്ചു. 10 വർഷത്തോളമായി ലൈബ്രറിയനായി പ്രവർത്തിക്കുന്ന വി.പി. സുബൈദയെ പ്രധാനാധ്യാപിക ശ്രീജ ടീച്ചർ പൊന്നാടയണിയിച്ചു. സെക്രട്ടറി എം.എൻ. ദാമോദരൻ സ്വാഗതവും നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സമിതി standing committee chairman T C. Surendran നന്ദിയും പറഞ്ഞു. വിദ്യാരംഗം convener Jithesh S, N K. Saleem, Sheena T S., V V. Sabitha, Sadanandan Gornika എന്നിവർ നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും ബാലുശ്ശേരി.com സന്ദർശിക്കുക.